Praise Lord. രണ്ട് തിമോഥെയോസ് ഒന്നാം അധ്യായം ഏഴാം വാക്യം. ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യാം. ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ദൈവത്തിൽ അടിയുറച്ച് ദൈവവിശ്വാസങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ അവൻ വിശ്വസിക്കേണ്ടുന്നത്, അവൻ കേൾക്കേണ്ടുന്നത് ദൈവത്തിന്റെ വചനമനുസരിച്ചിട്ടുള്ള ജീവിതമായിരിക്കണം. എങ്കിൽ മാത്രമേ അവന് ഭയം കൂടാതെ ഈ ലോകത്തിൽ സഞ്ചരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് പിന്നോട്ട് നോക്കേണ്ടുന്ന ഒരാവശ്യമില്ല. സാത്താനാകട്ടെ നിരാശകളുടെയും വേദനകളുടെയും ലോകത്തിലേക്ക് മാത്രമേ നമ്മളെ തള്ളിയിടുകയുള്ളൂ. ഈ രോഗത്തിൽ നിന്ന് നിനക്ക് യാതൊരു രക്ഷയുമില്ല എന്ന് പറയും. ഈ കടബാധ്യതയിൽ നിന്ന് നിനക്ക് യാതൊരു രക്ഷയുമില്ല എന്ന് പറയും. ഈ ഒരു മാനസികമായ വിഷമങ്ങളിൽ നിന്ന് നിനക്ക് യാതൊരു മുക്തിയും ഉണ്ടാവുകയില്ല എന്ന് നമ്മോടിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ യേശു പറയുകയാണ്, ഈ വാക്കുകളെ ഒക്കെ നാം ഇങ്ങനെ അവഗണിക്കുക, ഇതൊന്നും നാം കേൾക്കേണ്ടുന്ന ആവശ്യമില്ല. അതേ പൂർണ്ണമായിട്ട് അതിനെ അവഗണിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ നന്മയല്ലാതെ ഒന്നും സംഭവിക്കുകയില്ല എന്ന് വചനം വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും ജീവിതത്തിന്റെ ഇരുണ്ട മുഖങ്ങൾ കാണിച്ചുകൊണ്ടാണ് സാത്താൻ നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതെ, വചനം കേൾവിയാലും കാഴ്ചയാലും നമ്മുടെ മുമ്പിൽ എത്തുന്നത് പോലെ ഭയവും കേൾവിയാലും കാഴ്ചയാലും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കും. ഇസബേലിന്റെ വാക്കുകൾ കേട്ട് ചൂരച്ചെടിയുടെ പിന്നിലൊളിച്ച ഏലിയാവിന്റെ ജീവിതത്തിൽ ഏലിയാവിനെ ദൈവം ബലപ്പെടുത്തിയപ്പോൾ ശുശ്രൂഷയിൽ അനേക ദൂരം ഓടുവാനായിട്ട് ദൈവം അവനെ സഹായിച്ചു. യായിറോസിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തേണ്ട എന്ന് ജനം വിളിച്ചു കൂവിയപ്പോൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട്, അതിനെ അവഗണിച്ചുകൊണ്ട് കർത്താവ് ആ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിപ്പിച്ചപ്പോൾ തീർച്ചയായിട്ടും ഒരസാധ്യതകളിലേക്കുള്ള വാതിലുകളെ തുറക്കുന്ന അനുഭവമായിരുന്നു അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകത്തെ നമ്മൾ നോക്കേണ്ടുന്ന ആവശ്യമില്ല. ലോകം തരുന്ന ഓരോ കാര്യങ്ങളെയും നമ്മൾ വിശ്വസിക്കേണ്ടുന്ന കാര്യമില്ല. നമ്മുടെ ജീവിതത്തിന്റെ ഒരേ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് വചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. എപ്പോഴും വിശ്വാസത്തിൽ നാം ബലപ്പെടുമ്പോൾ, വിശ്വാസത്തിൽ നാം വളരുമ്പോൾ പലരുടെയും നിന്ദാവാക്കുകളും പരിഹാസങ്ങളും ഒക്കെ നാം കേൾക്കേണ്ടുന്നതായിട്ട് വരും. യേശു പറയുകയാണ്, ഭയപ്പെടേണ്ട ആവശ്യമില്ല. വിശ്വസിക്കുക മാത്രം ചെയ്യുക. യെസ്, അത്രമാത്രം ചെയ്താൽ മതി. നമ്മുടെ എല്ലാ ഭാരങ്ങളും നമുക്ക് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ വേണം അത് സമർപ്പിക്കുവാനായിട്ട്. മുപ്പത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം വാക്യം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ, നിന്റെ ഭാരം യഹോവയെങ്കിൽ സമർപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. ഈ ഒരു പ്രത്യാശയായിരിക്കണം നമ്മുടെ ഉള്ളിൽ എപ്പോഴും വസിക്കേണ്ടുന്നത്. അങ്ങനെയെങ്കിൽ ലോകം കാണിക്കുന്ന, ലോകം തരുന്ന, ലോകം നമ്മുടെ മുമ്പിൽ വെച്ചു നീട്ടുന്ന ഒരു ഭയത്തിൻ്റെയും ഭീരുത്വത്തിൻ്റെയും അവസ്ഥകളെ ഭയപ്പെടേണ്ടുന്ന ഒരു കാര്യവുമില്ല. ദൈവത്തിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ലോകം തരുന്ന അവിശ്വാസത്തിൻ്റെ വാക്കുകളെ നമുക്ക് പൂർണ്ണമായിട്ട് അവഗണിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ യാത്ര മുന്നോട്ടേക്ക് തുടർന്നുകൊണ്ടേയിരിക്കാം. അതിനുവേണ്ടി നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ എന്ന് ഈ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ദൈവം അത്ഭുതങ്ങളെ ചൊരിയുന്ന ദൈവമാണ്. അത് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് യാത്ര മുന്നോട്ടേക്ക് തുടരാം. പുതിയ ദിവസം അനുഗ്രഹത്തിൻ്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.